എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ് കർഷകർ. 21-ാമത്തെ ഗഡുവിന്റെ വിതരണം 3 ഘട്ടമായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അതിൽ 2 തവണകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതായത് 21-ാമത്തെ ഗഡു സെപ്റ്റംബർ 27-ാം തീയതിയും ഒക്ടോബർ 7-ാം തീയതിയുമായിട്ട് 2 തവണകളായി 4 സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ 4 സംസ്ഥാനങ്ങളിലാണ് ഇതുവരെ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തിയിട്ടുള്ളത്. മഴയും മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർ വലിയ കൃഷിനാശം നേരിട്ടതും അവരുടെ നിത്യജീവിതത്തിലും ഉപജീവന മാർഗത്തിലും ഉണ്ടായിട്ടുള്ള ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയ്ക്ക് ഒരു സഹായം എന്നുള്ള നിലക്കാണ് ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് നേരത്തെ PM Kisan Samman Nidhi വിതരണം ചെയ്യുന്നത് എന്നാണ് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞത്. 500 കോടിയിലധികം രൂപയാണ് 27 ലക്ഷത്തോളം കർഷകർക്ക് ഈ 4 സംസ്ഥാനങ്ങളിലായി വിതരണം ചെയ്തത്. 2000 രൂപ വീതം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തുക എത്തിയിട്ടുണ്ട്. അതേസമയം കേരളം ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഗഡു വിതരണം എന്നാകും എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. PM Kisan Samman Nidhi തുക ദിവാലിക്ക് മുമ്പ് ലഭിക്കുമോ എന്നാണ് പല ആളുകളുടെയും സംശയം. 20-ാം തീയതിയാണ് ദീപാവലി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി PM Kisan Samman Nidhi അതിനു മുമ്പ് ലഭിക്കാൻ സാധ്യതയില്ല. കാരണം PM Kisan Samman Nidhi തുക വിതരണത്തിന് മുമ്പ് PM event വെബ്സൈറ്റിലോ PM Kisan വെബ്സൈറ്റിലും ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പ് മുൻകൂറായി നൽകാറുണ്ട്. അത് ഇതുവരെ വെബ്സൈറ്റുകളിലൊന്നും എത്തിയിട്ടില്ല. PM Kisan Samman Nidhi 20-ാമത്തെ ഗഡു ഓഗസ്റ്റ് 2-ാം തീയതി വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ മാത്രമാണ് ഈ വെബ്സൈറ്റുകളിൽ കാണിക്കുന്നത്. പുതിയ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അതേസമയം ബീഹാർ ഇലക്ഷൻ നവംബർ ആദ്യ ആഴ്ചയിലാണ് നടക്കുന്നത്. അതിനു മുമ്പ് തുക വിതരണം ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എത്രത്തോളം നടപ്പിലാകും എന്നറിയില്ല. എന്തായാലും ഒക്ടോബർ നവംബർ മാസമാണ് ഇനി അവശേഷിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ ആദ്യത്തെ 15 ദിവസം കഴിഞ്ഞു. ഇനിയുള്ള 15 ദിവസവും നവംബർ ഒരു മാസവുമാണ് ശേഷിക്കുന്നത്. ഇതിനുള്ളിൽ എന്തായാലും വിതരണം നടക്കും. Land verification, Aadhaar seeding, KYC നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് എല്ലാ കർഷകരും ഉറപ്പുവരുത്തണം. ഇതല്ലാതെ 21-ാമത്തെ ഗഡു പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. അത് ഇരട്ട PM Kisan Samman Nidhi ആനുകൂല്യം ഒരേ കുടുംബത്തിൽ വാങ്ങുന്നുണ്ട് എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ 2 അക്കൗണ്ടുകളും മരവിപ്പിച്ചിരിക്കുകയാണ്. ഇതിലൊരു തീരുമാനം ആയാൽ അവർക്കും തുക ലഭിച്ചു തുടങ്ങും. PM Kisan വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയുന്നതാണ്. ഇതുകൂടാതെ 15 52 61 അല്ലെങ്കിൽ 1800 11 55 26 എന്ന ടോൾ ഫ്രീ നമ്പറിലും 011 23 38 10 92 എന്നീ നമ്പറിലും വിളിച്ച് നിങ്ങൾക്ക് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.